പൂർണമായി തെറ്റെന്ന് മാത്രമല്ല മുഖം വിനുക്കാൻ വേണ്ടി സൃഷ്ടിച്ച കള്ളക്കഥയാണെന്നാണ് പിന്നെ പറയുന്നത് ഇപ്പോഴത്തെ ഗ്രേനേഡ് പൊട്ടിത്തെറിക്കില്ലെന്നാ പുതിയ ഗ്രേനേഡ് ഉപയോഗിച്ച ഗ്രനേഡ് അറിയോ ആ ദിവസം പോലീസ് സ്റ്റേഷന്റെ നിലത്തിട്ടിട്ട് വെയിലത്തിട്ട് ഒടക്കി ഗ്രനേഡ് അവിടെ ഉപയോഗിച്ചത് ഇതാ ഗ്രനേഡ് വന്ന അതേ നിന്ന് പോലീസ് അതേ നിന്ന് ഒരു സ്ഫോടക വസ്തു വരുന്നതും നിലത്ത് പതിക്കുന്നതും പൊട്ടിത്തെറിക്കുന്ന വിഷയം മുപ്പത്താറ് സെക്കൻഡ് അതിന്റെ ഒരു ഭാഗത്തല്ല അല്ലേ രണ്ട് ഭാഗത്ത് വിശ്വസുണ്ട് പിന്നെ കരുതിക്കൂട്ടി അക്രമം ഉണ്ടാക്കാൻ ഹരിപ്രസാദ് ഗ്രനേഡും ഒരു കൈയിൽ ആണ് ഗ്രനേഡിന്റെ പിന്നിൽ വലിക്കുമ്പോൾ എം പി ഉണ്ട് അപ്പുറത്തും അത്ര പോലീസ് പറയുന്നു ഞാൻ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ പറയുന്നുണ്ടല്ലോ ഒരു ഇതല്ലോ അതിന്റെ വിശ്വസാ പുറത്തുവിടുന്നത് കഴിഞ്ഞ മൂന്ന് ദിവസമായി മാധ്യമങ്ങൾ ഞാൻ പറയുന്നുണ്ട് സ്ഫോടക വസ്തു എറിഞ്ഞതും സ്ഫോടക വസ്തു സൃഷ്ടിച്ചതും സ്ഫോടനമുണ്ടാക്കിയതും ഇരകളെ വേട്ടയാടിയതും ഒക്കെ പോലീസാണ്